പള്ളിയിലെ ഖത്തീബന്മാരൊക്കെ കഞ്ചാവിനെ കുറിച്ച് പ്രസംഗിച്ചു കഴിഞ്ഞാൽ രാത്രി വീട്ടിൽ പോകുമ്പോൾ എറിഞ്ഞ് തറയിലിടുന്ന കാലമാണ്. എവിടുന്ന് അടി വരണമെന്ന് അറിയത്തില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മുടെ യുവതലമുറ വല്ലാതെ പേടിക്കണം ഇന്നത്തെ കാലഘട്ടം. ഇപ്പത്തൊക്കെ എവിടെ നോക്കിയാലും ലഹരിയെക്കുറിച്ചുള്ള പ്രസംഗങ്ങളും ക്ലാസ്സുകളും സ്കൂളുകളിൽ വരെ കൊച്ചു കുട്ടികൾ വരെ നിന്ന് അടിക്കുന്ന, 6-ാം ക്ലാസ്സിൽ 7-ാം ക്ലാസ്സിൽ നിൽക്കണ, ഈ അടുത്ത് പെൺകുട്ടികൾ വരെ വീഡിയോ വലിക്കുന്നവരുണ്ടെന്ന്. മൊബൈലൊക്കെ എടുത്ത് നോക്കുമ്പോൾ വീഡിയോ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കൾ ഒളിഞ്ഞിരുന്നിട്ട്, പക്ഷെ സ്നേഹമുള്ളവന്മാരാട്ടാ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും സ്നേഹമുള്ളവരാ. രണ്ട് പുക ഇവൻ വലിക്കും, എന്നിട്ട് അവനും കൊടുക്കും, അവനും വലിക്കും. ഒരു വീഡിയാ വലിക്കുന്ന എല്ലാവരും. വല്ലാത്ത സ്നേഹം. ഒറ്റയ്ക്കൊരു വീടി വലിക്കലല്ല, രണ്ട് പുക വലിച്ചിട്ട് നാളിയാ വലിക്കില്ല, അവനും വലിക്കും അങ്ങോട്ട്. ഉടച്ചവനെ അള്ളാഹു ആലം. നമ്മുടെ മക്കൾ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത് പറയുമ്പോൾ ചോദിക്കും, സിറാജ് ഉസ്താദ ജീവിതത്തിൽ നിങ്ങൾ വല്ലതും വലിച്ചിട്ടുണ്ട്? നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ, ഒരു വലി വലിച്ചു നോക്ക്, പിന്നെ നല്ല രസമായിരിക്കും. നമ്മുടെ യുവത്വം ഇതാ പറയുക, കുട്ടികളോട് പറയുക, മോനെ നീ അള്ളാനെ ഭയന്ന് ജീവിക്കടാ. എടാ മോനെ, മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള ഭാഗം ഔറത്താട, ഔറത്ത് മറച്ച് നടക്ക്. ആണിനോടും പെണ്ണിനോടും പറയുക, നീ ഔറത്ത് മറച്ചിട്ട് അള്ളാനെ പേടിച്ച് നടക്ക്. എവിടെ പേടിച്ചിട്ട് നടക്കാൻ, എവിടെ പേടിച്ചിട്ട് നടക്കാൻ? ഇന്നത്തെ ചെറുപ്പക്കാരുടെ കോലം കണ്ടിട്ടുണ്ടോ? തുടകീറിയ പാൻറ് വിട്ടുകൊണ്ട് നടക്കാൻ നമ്മുടെ മക്കൾ. അള്ളാഹു നമ്മളുടെ മക്കളുടെ ദാരിദ്ര്യം അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. രാമ്യം പറയടോ, എൻ്റെ നാട്ടിലൊക്കെ കീറിയ പാൻറ്റും കീറിയ ഉടുപ്പ് ഇട്ടുകൊണ്ട് നടക്കുന്നവൻ യാചിക്കാൻ വരുന്നവനാണ്, ഫക്കീർ. എൻ്റെ സ്വന്തം എൻ്റെ ഉപ്പാമാരോട് ഞാൻ പറയും, എൻ്റെ പൊന്നാര കാക്ക, നീ ബെൻസിലും ഓഡിയിലും ഫോർച്യൂണറിലും രണ്ട് നില വീടിലും പൊടിയാത്ത ജുബായി ഉടുപ്പിട്ടുകൊണ്ട് നടക്കുന്നു. നിന്റെ മോൻ്റെ ഗതികേട് എന്താ? നീ അവൻ കീറിയ പാൻറ്റല്ലേ ഇട്ടിരിക്കണേ. നീക്ക് എത്ര ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിന്റെ മോനൊരു കീറാത്ത പാൻറ് പിടിച്ചു കൊടുക്കാൻ പറ്റാത്ത നീ ഒരു വാപ്പയാ. എന്താ പെണ്ണുങ്ങൾ, പണ്ടത്തെ പെണ്ണുങ്ങളൊക്കെ പെണ്ണുങ്ങൾ, ഇപ്പത്തെ പെണ്ണുങ്ങളെ കുറിച്ച് പറയണോ? പണ്ടത്തെ ഉമ്മമാര്, അള്ളാഹു നമ്മുടെ ഉമ്മമാർക്കൊക്കെ സ്വർഗം കൊടുക്കുമാറാകട്ടെ. പണ്ടത്തെ പെണ്ണുങ്ങളെ കണ്ടുപഠിക്കണം നിങ്ങളൊക്കെ. നമ്മുടെയൊക്കെ ഉമ്മമാര് ഉടുപ്പൊക്കെ കഴുകും. നമ്മുടെ ഡ്രസ്സ് കഴുകുമ്പോൾ ഒരു ബട്ടൺസ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ തച്ചു തരും, തയ്ക്കൂലേ? നമ്മുടെ ഉമ്മയൊക്കെ ഒരു ബട്ടൺസ് പോയിട്ടുണ്ടെങ്കിൽ സൂചി നൂലെടുത്ത് തയ്ക്കും, ഉടുപ്പൊക്കെ തയ്ക്കും. ഇന്നത്തെ പെണ്ണുങ്ങൾ മോന്റെ തുടകീറിയ പാൻറ് കണ്ടിട്ട് തച്ചു കൊടുക്കാൻ മനസ്സില്ലാത്തവരാ ഇന്നത്തെ പെണ്ണുങ്ങൾ. നീയൊക്കെ എന്തിനാ പെങ്ങളെ 9.5 മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയിൽ നൊന്ത് പ്രസവിച്ച നിന്റെ മോൻ കീറിയ പാൻറ് വിട്ടുകൊണ്ട് നടക്കുമ്പോൾ ഒരു കരുണ തോന്നണ്ടേ നിനക്ക്? നിനക്കൊന്ന് തച്ചു കൊടുക്കാനുള്ള മനസ്സുണ്ടോ? എടാ ഇങ്ങനെ നടക്കല്ലേടാ, ഇത് ഔറത്തല്ലേടാ മോനെ, മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള ഭാഗം ഔറത്തല്ലേടാ, ഇങ്ങനെ നടക്കല്ലേടാ എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള മനസ്സ് നിങ്ങളിൽ പലർക്കും ഇല്ലാതെ പോയി. അള്ളാഹു കാക്കുമാറാകട്ടെ. പ്രത്യേകിച്ച്.